നമസ്കാരം.
ട്രംപ് ലോകത്തിൻ്റെ പ്രസിഡന്റാണ് താനെന്നുള്ള മട്ടിലാണ്, അമേരിക്കൻ പ്രസിഡന്റ് എന്നുള്ള മട്ടില്ല, ലോകത്തിൻ്റെ പ്രസിഡന്റാണെന്നുള്ള മട്ടിൽ ഇപ്പോൾ പല നീക്കങ്ങൾ നടത്തുകയാണ്. അത് ഇനി തുടർന്നുള്ള ദിവസങ്ങളിൽ എങ്ങനെ അനാവൃതമാകും എന്നുകൂടി നോക്കിയിട്ടാണ് പാർട്ടി പാർട്ടിയുടെ നിലപാടെടുക്കുക. പാർട്ടി കേന്ദ്ര കമ്മിറ്റി യോഗത്തിലേക്ക് എത്തുമ്പോഴേക്ക് സ്ഥിതിഗതികൾ കുറച്ചും കൂടെ വ്യക്തമാകും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്.
ട്രംപിൻ്റെ രാഷ്ട്രീയ ജീവിതത്തിൽ ട്രംപ് നേരിടാൻ പോകുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയാണ് ഇന്ത്യയിലെ സി പി എമ്മിൻ്റെ ദേശീയ സെക്രട്ടറി MA ബേബി ഇപ്പോൾ ഉയർത്തിയിരിക്കുന്നത്. ട്രംപിൻ്റെ നീക്കങ്ങളൊക്കെ ഞങ്ങൾ സസൂക്ഷ്മമായിട്ട് നിരീക്ഷിക്കുന്നുണ്ട്. അത് സെൻട്രൽ കമ്മിറ്റിയൊക്കെ കൂടിക്കഴിയുമ്പോൾ വേണ്ട രീതിയിലുള്ള നിലപാടെടുക്കും എന്നാണ് ഇപ്പോൾ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ട്രംപ് ഈ വെല്ലുവിളി ശരിക്കും ഒന്നുകിൽ സ്വീകരിക്കുക, അല്ലെങ്കിൽ പേടിച്ച് കണ്ടം വഴി ഓടുക. ഇങ്ങനെ ഒരു രണ്ട് ഓപ്ഷൻ മാത്രമേ അമേരിക്കയുടെ പ്രസിഡൻ്റായിരിക്കുന്ന ട്രംപിൻ്റെ മുന്നിൽ ഇപ്പോൾ നിലവിലുള്ളൂ. അമേരിക്കൻ പ്രസിഡന്റ് അമേരിക്കൻ പ്രസിഡൻ്റായിട്ടിരുന്നാൽ മതി, ലോകത്തിൻ്റെ പ്രസിഡന്റ് ആവേണ്ട. അങ്ങനെ ആയാൽ ഞങ്ങൾ കളി പഠിപ്പിക്കുമെന്ന് തന്നെയാണ് സി പി എമ്മിൻ്റെ ദേശീയ സെക്രട്ടറി MA ബേബി പറഞ്ഞിരിക്കുന്നത്. ഇവിടെ ചില ട്രോളന്മാർ പറയുന്ന പോലെ മുണ്ടെടുത്താൽ സ്റ്റേറ്റ് കമ്മിറ്റി, പാൻറ്റിട്ടാൽ സെൻട്രൽ കമ്മിറ്റി എന്ന് പറഞ്ഞതുപോലെയാണ് സംഗതിയെങ്കിലും ഉപ്പ് വെച്ച കലം പോലെയായി ഈ പാർട്ടിയെങ്കിലും നിലപാടിനൊന്നും ഒരു മാറ്റവുമില്ല, ഡയലോഗ് അടിക്കുന്നതിൽ ഒരു കുറവും ഞങ്ങൾ വരുത്തിയിട്ടില്ല, ആ സ്ഥാനത്തിരിക്കാൻ താൻ സർവാത്മന യോഗ്യനാണ് എന്ന് MA ബേബി തെളിയിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ മുന്നിൽ നിരത്തി പിടിച്ചിരുന്ന മൈക്കുകൾ നോക്കുക, ഒരൊറ്റ ദേശീയ ചാനലിൻ്റെ മൈക്ക് പോലുമില്ല എന്ന് കാണാം. എല്ലാം ഇവിടെയുള്ള മാപ്രകളാണ്. ആ മാപ്രകളുടെ മുന്നിൽ എന്തും തള്ളിവിടാം, ധൈര്യമായിട്ട് തള്ളിവിടാം. ഇതൊന്നും ഒരു കാലത്ത് ഒരു അമേരിക്കക്കാരൻ പോലും അറിയാൻ പോകുന്നില്ല, ട്രംപ് ഒട്ടുമേ അറിയാൻ പോകുന്നില്ല. വായി കിടക്കുന്ന നാക്കുകൊണ്ട് ഇങ്ങനെ തള്ളിമറിക്കാൻ ഇവരെ കഴിഞ്ഞിട്ടുള്ള ആളുകളേ ഉള്ളൂ. കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടായിട്ട് നമ്മൾ നിരന്തരമായിട്ട് കേൾക്കുന്ന ചില കാര്യങ്ങളുണ്ട്. അത് കവലപ്രസംഗത്തിൽ സി പി എമ്മിൻ്റെ നേതാക്കൾ മുറിവേടി, അന്നൊക്കെ മുറിവേടിയും വലിച്ചു കഴിഞ്ഞിട്ടാണ് ആ മുറിവേടിയും വലിച്ചിട്ട് അങ്ങോട്ട് എറിഞ്ഞു കളഞ്ഞിട്ടാണ് മൈക്കിൻ്റെ മുന്നിൽ നിന്ന് അങ്ങ് അലറുന്നത്. ആഗോളവൽക്കരണവും അമേരിക്കയും ഗാട്ട് കരാറിൻ്റെയും കാണാച്ചരടുകൾ തുടങ്ങിയ കാര്യങ്ങളെപ്പറ്റി ആ അഗാധമായ പാണ്ഡിത്യമുള്ള ഈ കമ്മ്യൂണിസ്റ്റുകാർ കവലകൾ തോറും ഇങ്ങനെ പ്രസംഗിക്കുമ്പോൾ ഞാൻ ഇപ്പോഴും ഓർക്കുന്നു ചില വാക്കുകൾ. അതിൽ നമ്മുടെ വീടിൻ്റെ മുന്നിൽ നിൽക്കുന്ന കറിവേപ്പിലയിൽ നിന്നൊരു കറിവേപ്പില ഇല പറിക്കണമെങ്കിൽ പോലും അമേരിക്കയുടെ അനുവാദം വേണ്ടിവരും എന്ന് പറഞ്ഞിരുന്നു അവർ. മുന്നിൽ നിൽക്കുന്ന ഒരു പപ്പയ്ക്ക, നമ്മുടെ വീട്ടിലുള്ള പറമ്പിലുള്ള ഒരു പപ്പയ്ക്ക, പപ്പയിൽ നിന്ന് പപ്പയ്ക്ക പറിക്കണമെങ്കിൽ പോലും അമേരിക്കയുടെ അനുവാദം വേണ്ടി വരുന്ന കാലത്തിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞിവർ പേടിപ്പിച്ചിരുന്നു ജനങ്ങളെ. ഈ കാര്യങ്ങൾ ശ്രീനിവാസൻ അദ്ദേഹത്തിൻ്റെ ചില സിനിമകളിൽ പോലും ഉപയോഗിച്ചിട്ടുണ്ട് എന്ന് ഓർക്കുക. അങ്ങനെ എന്തൊക്കെ എന്തൊക്കെ ചേർത്താണ് അമേരിക്ക അവർ പറഞ്ഞുകൊണ്ടിരുന്നത്. സി ഐ എ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് സർക്കാരിനെ തകർക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞ് ഇത് അവരറിഞ്ഞിട്ടുണ്ടോ എന്നറിയില്ല. അങ്ങനെ എന്തിനും ഏതിനും അമേരിക്കയെ അമേരിക്കൻ പ്രസിഡന്റിനെയൊക്കെ ചേർത്ത് പറയുന്ന അതേ കൂട്ടർ തന്നെ അവരുടെ മുഖ്യമന്ത്രിക്കൊരു മൂലക്കുരു വന്നാൽ ചികിത്സിക്കാൻ വേണ്ടി പോകുന്നത് അമേരിക്കയിലാണ്. അവിടുത്തെ ടൈം സ്ക്വയറിൽ പോയി പാട്ട കസേരയിലിരുന്ന് റെക്കോർഡ് ഇടുകയും ചെയ്യും. അതാണ് സി പി എം. അപ്പോൾ ആ സി പി എമ്മിൻ പാർട്ടിയുടെ ദേശീയ സെക്രട്ടറി ആയിട്ടിരിക്കാൻ ഇതാ MA ബേബി നൂറ് ശതമാനം യോഗ്യനാണ് എന്ന് ഈ പറഞ്ഞ ഡയലോഗിലൂടെ തെളിയിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതിനാൽ ഡൊണാൾഡ് ട്രംപിൻ്റെ മുന്നിൽ ആകെ രണ്ടേ രണ്ട് വഴികളേ ഉള്ളൂ. ഒന്നുകിൽ ഇവരെ ഭയന്ന് ശിഷ്ടകാലം ഭരിച്ചു തീർക്കുക, അല്ലെങ്കിൽ കണ്ടം വഴി ഓടിത്തള്ളുക. എന്തായാലും MA ബേബി നിങ്ങളെ സ്കെച്ച് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. മര്യാദയ്ക്ക് അമേരിക്കയുടെ പ്രസിഡന്റ് മാത്രമായിട്ട് അവിടെ ഭരിക്കുക. ലോകത്തിൻ്റെ പ്രസിഡന്റ് ആവാൻ നോക്കിയാൽ ഞങ്ങൾ ഒരൊറ്റ പോളിറ്റ് ബ്യൂറോ അങ്ങ് കൂടും. പിന്നെ ഒരു തീരുമാനം എടുത്താലുണ്ടല്ലോ, പിന്നെ ഒരു രക്ഷയില്ല. ട്രംപ് ചന്നം പിന്നെ ഓടിത്തള്ളേണ്ടി വരും.